Parade will advance in the line. Parade! Left right turn. Parade! On the center turn.
ഈ പാസിംഗ് ഔട്ട് പരേഡ് ഇന്നിവിടെ നയിക്കുന്നത് പരേഡ് കമാൻഡറായ ഹരിത ബേബിയാണ്. പരേഡിന്റെ പൂർണ്ണ ചുമതല സെക്കൻഡ് ഇൻ കമാൻഡർ പരേഡ് കമാൻഡർക്ക് കൈമാറുന്നു.
Parade is ready, sir.
പരേഡിന്റെ ചുമതല ഏറ്റെടുത്ത പരേഡ് കമാൻഡറുടെ നേതൃത്വത്തിൽ വിശിഷ്ടാതിഥികൾക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന ചടങ്ങാണ് അടുത്തതായി നടക്കുന്നത്. പ്ലാപ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ ജാഫർ സാറിനെ അഭിവാദ്യം സ്വീകരിക്കുന്നതിനായി ക്ഷണിക്കുന്നു. പ്ലാപ്പറ്റ government higher പരേഡ് കമാൻഡർ കുമാരി ഹരിത ബേബിയുടെയും സെക്കൻഡ് ഇൻ കമാൻഡർ രാഹുൽ അനീസിന്റെയും നേതൃത്വത്തിൽ രണ്ട് പ്ലറ്റൂണുകളായി കുമാരി നന്ദന എം, മാസ്റ്റർ അജിൻ കൃഷ്ണ എന്നീ രണ്ട് പ്ലറ്റൂൺ ലീഡേഴ്സ് നയിക്കുന്ന മനോഹരമായ പരേഡ് വിശിഷ്ട ഈ പാസിംഗ് ഔട്ട് പരേഡിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച റിവ്യൂ ഓർഡർ മാർച്ച്. ചടുലമായ താളത്തോടെ നിശ്ചയിച്ചുറപ്പിച്ച 15 സ്റ്റെപ്പ് മാർച്ച് ചെയ്ത് മുന്നിലേക്ക് വന്ന് ഹോൾട്ട് ചെയ്യുന്ന വർണ്ണശബളമായ കാഴ്ചയാണ് റിവ്യൂ ഓർഡർ മാർച്ച്.
Parade leaders in review order. By the center. Jump up. Parade! General salute! Salute!
ഈ പാസിംഗ് ഔട്ട് പരേഡിന്റെ വിശിഷ്ടാതിഥി ആദരണീയനായ ഒറ്റപ്പാലം MLA advocate Premkumar സാറിനെ കേഡറ്റുകളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി സാദരം ക്ഷണിക്കുന്നു.
നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങളിൽ അഭിമാനകരമായി നമ്മുടെ സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്.